ദേ ഈ വള്ളി കണ്ടിട്ട് ആർക്കെങ്കിലും മനസ്സിലായോ? ഇതാണ് കയ്പം പടവലം. ദേ പഴുത്തു പോയി കേട്ടോ. ഇതിലെ പച്ചയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് പഴുത്തു പോയി, നമുക്ക് വിത്തിനെടുക്കാം. ഇത് വെറുതെ അങ്ങ് ഇട്ടാൽ മതി, മുളച്ചോളും. വലിയ പരിചരണമൊന്നും ആവശ്യമില്ല. മഴക്കാലമായാൽ തനിയെ മുളച്ചു വരും. ഇപ്പം നമുക്കിത് പറിക്കാൻ താമസിച്ച് പോയി, അല്പം മൂത്ത് പോയി. ഇതേ അവിടെ മേലെ നിൽപ്പുണ്ട്. പണ്ട് ഇവിടെ ഉണ്ടായിരുന്നു, പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഇല്ലാണ്ടായി, ഇതൊക്കെ നശിച്ചു പോയി. എന്നിട്ട് ഞങ്ങൾ ഒരു, അതായത് കുടുംബ വീട്ടിൽ നിന്ന് കുമ്പിടി പോയപ്പോൾ ഒരു കുടുംബ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ വിത്ത് പാവിയതാണ്. ഇപ്പം ധാരാളമുണ്ട്, എല്ലാ മരത്തിലും കയറിയിട്ടുണ്ട്. കുട്ടികൾക്കും ഇഷ്ടമാണ്. നല്ല കയ്പാട്ടോ, നല്ല കയ്പെന്ന് പറഞ്ഞാൽ പാവയ്ക്കേക്കാളും കയ്പാണ്. പക്ഷേ ഒരു രസമുള്ള കയ്പാണ്. നമ്മൾ ഉള്ളിയൊക്കെ അരച്ച്, മുളക് ഉള്ളിയൊക്കെ അരച്ച് വറുത്തെടുത്താൽ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ധാരാളം ഉണ്ടായിരുന്നു, ഇതൊക്കെ ഇപ്പോൾ ഉണങ്ങിപ്പോയി വള്ളി. ഒത്തിരി ദിവസം പറിച്ചു കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ട് പറിക്കൊന്നുമല്ല, ഇടയ്ക്കിടയ്ക്ക് പറിക്കാറുണ്ട്. ഏട്ടനിത് ഇടയ്ക്ക് പറിച്ച് വെക്കണം, ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്ക് എന്നോട് പറയും നമുക്ക് കയ്പം പടവലം ഉണ്ടാക്കി കഴിക്കാമെന്ന്. അപ്പോൾ ഒക്കെ പറിച്ച് നമ്മൾ ഉണ്ടാക്കും. ഇങ്ങനെ എപ്പോഴും നമുക്ക് ആൾസഞ്ചാരമില്ലാത്ത സ്ഥലത്താണ് ഇത് കൂടുതലായിട്ട് വള്ളി ഉണ്ടാവണം കേട്ടോ. അല്ലാതെ നമ്മളിപ്പോൾ ഈ ചെടി വളർത്തണ പോലെ വളർത്തിയാൽ അത്ര അധികം കായ വരുന്നില്ല. നമ്മളത് മുളച്ച് കഴിഞ്ഞ് ശ്രദ്ധിക്കുകയില്ലെങ്കിൽ അങ്ങനെ പടർന്ന് കയറി ധാരാളം കായകളുണ്ടാവും. ഇപ്പം ഞങ്ങൾ ഇങ്ങോട്ടൊന്നും കയറി വരാറില്ല, ഇത് കുറച്ച് പാടാണ് അങ്ങോട്ട് വരാനായിട്ട്. അപ്പോൾ അങ്ങനെ എപ്പോഴും ഒന്നും വരാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് മുളയ്ക്കുന്നതൊന്നും നമ്മളറിയില്ല, കായ ആയതിനു ശേഷമാണ് കാണാറ്. പാവയ്ക്കൊക്കെ ഉപ്പേരി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചല്ലേ കഴിക്കുള്ളൂ. അതേപോലെ തന്നെയാണ് ഇതും. ഒന്നോ രണ്ടോ ഒക്കെ കഴിക്കാൻ പറ്റൂ, ഒരാൾക്ക് ഒന്നൊക്കെ കഴിക്കാൻ പറ്റൂ. കുറച്ച് കയ്പൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഒരാൾ ഒന്നൊക്കെ കഴിക്കൂ. ഇത് കഴിച്ചിട്ടില്ലല്ലോ.
കഴിച്ചിട്ടില്ല.
അപ്പൊ ഇന്ന്
കഴിച്ചിട്ടില്ല. ചേച്ചിൻ്റെ അടുത്ത് വന്നപ്പോഴാണ് ഇപ്പോൾ ഈ ഒരു സംഭവം കണ്ടത്. കഴിച്ചാല് ടേസ്റ്റ് ചേച്ചി സൂപ്പർ ആവുന്നാണ് പറഞ്ഞത്.
സൂപ്പർ ടേസ്റ്റാ.
എന്നാലും കയ്പുണ്ടാവും.
കയ്പുണ്ടാവും കേട്ടോ. കയ്പയ്ക്ക് ഇഷ്ടമല്ല,
കയ്പൊക്കെ കഴിക്കാറൊക്കെ ഉണ്ട്.
ഇഷ്ടല്ലേ?
ആ, ഇഷ്ടമാണ്.
കയ്പയ്ക്ക ഇഷ്ടപ്പെടുന്നവർക്ക് ഇതും ഇഷ്ടപ്പെടും.
ആ, കയ്പൊക്കെ കഴിച്ചിട്ടുണ്ട്.
കയ്പയ്ക്ക ഇഷ്ടമാണെങ്കിൽ ഇതും ഇഷ്ടാവും. ഒരു മിക്സിയുടെ ജാറെടുത്ത് 2 സ്പൂൺ മുളക് പൊടി ഇട്ട് അല്പം ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് സാധാരണ നമ്മൾ മറ്റുള്ളതിൽ ചേർക്കുന്നതിനേക്കാൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലായിട്ട് വേണം. ഇത് കയ്പുള്ളത് കൊണ്ട് തന്നെ ഉപ്പ് നന്നായിട്ട് ചേരണം ഇതിൽ. അത് അരച്ചെടുത്ത ശേഷം നമുക്കിത് ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് ഇതിലൊന്ന് തേച്ച് കൊടുക്കാം. എല്ലാം ഇതുപോലെ ചേർത്തെടുത്ത ശേഷം നമുക്കിത് എണ്ണയിലിട്ട് വറുത്തെടുക്കണം. ഇത് ഒരാഴ്ച വരെ കേടുകൂടാതിരിക്കും. നമുക്കൊരു ബോട്ടിലിട്ട് വെച്ചാൽ ദിവസത്തിൽ ഒന്നോ രണ്ടോ ഒക്കെ എടുത്ത് നമുക്ക് നല്ല തൈരും ചോറൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ എടുത്ത് വെക്കാറുണ്ട്. ഇതേ ഒരു ചീനച്ചട്ടി വെച്ച് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചുള്ളൂ, കാരണം ഈ വെളിച്ചെണ്ണ നമുക്ക് പിന്നെ ബാക്കി വന്നാൽ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഇതേ ഒന്ന് അടച്ചു വേവിച്ചു ഞാൻ കുറച്ച് നേരം, വളരെ കുറച്ച് നേരം, ഒരു മിനിറ്റ് അത്രേ വേണ്ടൂ.
ഒരു വാഴയുടെ ഇല എടുത്തോണ്ട് വാ ഷൈനി.
അപ്പോഴത്തേക്കായി.
ഇതിനി നമുക്കിത് സൂക്ഷിച്ച് വെക്കാം. ഡെയിലി ഒന്നൊക്കെ എടുത്താൽ മതി. നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ.